കൊല്ലങ്കോട് നെന്മേനി ആശ്രയം കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പൈതൃക ഉത്സവം സംഘടിപ്പിച്ചു.
കൃഷി ഉപകരണങ്ങളുടെയും പുരാതന വസ്തുക്കളുടെയും പ്രദർശനം പൈതൃക ഉത്സവത്തിൽ വേറിട്ട കാഴ്ചയായി. സാംസ്കാരിക പരിപാടികൾ, വിവിധ മത്സരങ്ങൾ എന്നിവയും നടന്നു.
മലയാളത്തനിമ വിളങ്ങും നാട്, മേളത്തിൻ പെരുമയൊരുങ്ങും നാട്, നളചരിത സ്മൃതികൾ ഉണർത്തി സ്വരമധുരം നെഞ്ചിലൊഴുക്കി കഥകളിതൻ മുദ്ര വിടർത്തി കളിയാടും കലയുടെ വീട്.
വയലി folklore group director Vinod M Nambiar, finance trustee P Aravindakshan എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ മുമ്പിലുണ്ടായിരുന്ന പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെടുന്ന, അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യമുണ്ടെന്ന്. കൃഷിയുമായി ബന്ധപ്പെട്ട് നിന്നിട്ടുള്ള കലയും സംസ്കാരവും പൈതൃകവും വിചാ ആ, വിശ്വാസവും ആചാരവും ഒക്കെ നമുക്ക് ഓരോ ഘട്ടങ്ങളിലായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? നഷ്ടപ്പെടുന്നത് നമ്മൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഇല്ല. ആ നഷ്ടപ്പെടുന്ന അറി അതിനെ തിരിച്ചു പിടിക്കണം എന്നുള്ള തോന്നലിന്റെ ഭാഗമാണ് ഇന്ന് ഇത്തരത്തിൽ നട ബോധപൂർവം നടക്കുന്ന ഇത്തരത്തിലുള്ള ഫെസ്റ്റിവലുകൾ. ഈ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി ഉണ്ടായി വന്നിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ അല്ല, ആണോ? ബോധപൂർവം അതിന്റെ പിന്നില് കുറെ ആലോചനകളുടെയും പ്രവർത്തനങ്ങളുടെയും ഭാഗമായി നിങ്ങളുടെ ഉള്ളിലേക്ക് ഈ വിവരങ്ങൾ എത്തിക്കണം എന്നുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ഒരു ആശയത്തിന്റെ പ്രതിഫലനമാണ് ഇത്തരത്തിലുള്ള ഫെസ്റ്റിവൽ. അത് ബോധപൂർവം ചെയ്തു തന്നെയാണ്. എന്തിനാണ് നമ്മൾ അത്തരം ബോധപൂർവം അത് ചെയ്യുന്നത്? എന്തായിരിക്കും കാരണം? എന്തായിരിക്കും കാരണം? എന്താ കാരണം? നമ്മളിൽ നിന്ന് ഇത്തരം അറിവുകൾ നഷ്ടപ്പെടുന്നു എന്ന് ഒരു തലമുറ അല്ലെങ്കിൽ ഒരു കുറച്ചു പേർ മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് തിരിച്ചു പിടിക്കാൻ തോന്നുന്നത്. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ഏറ്റവും ആദ്യമായി അപ്പം തമ്പുരാൻ തൃശ്ശൂർ വെച്ചിട്ട് നാട്ടറിവുകൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, നാടൻ കലകൾ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് പറഞ്ഞ് കേരളത്തിലെ ഏറ്റവും ആദ്യം നടന്ന സമര ആ, പരിപാടി എന്ന് പറയുന്നത് അപ്പം തമ്പുരാന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ നടന്നിട്ടുള്ള നാട്ടറിവ് സെമിനാറാണ്, നൂറ് വർഷം മുന്നേ.
പ്രിൻസിപ്പൽ പ്രൊഫസർ ദേവിദാസൻ വെള്ളാട്ട് അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ കെ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Evergreen Farmers Benefit Society Secretary Udayaprakashan, Ashrayam society president Prahladan, കർഷക സംരക്ഷണ സമിതി സംസ്ഥാന കോർഡിനേറ്റർ പ്രഭാകരൻ, ആശ്രയം സൊസൈറ്റി കോർഡിനേറ്റർ എ ജി ശശികുമാർ, കൈവല്യം ആശ്രമത്തിലെ സ്വാമി സുചേതസ് മഹസ്ഥിത എന്നിവർ പ്രസംഗിച്ചു. അസിസ്റ്റന്റ് പ്രൊഫസർ വിദ്യ എസ് നായർ സ്വാഗതവും എം പി റെജിമോൾ നന്ദിയും പറഞ്ഞു. അടമരം, പേനക്കത്തി, ചന്ദ്രഹാസം, ഇടിക്കല്ല് തുടങ്ങി പുതുതലമുറയ്ക്ക് പരിചിതമല്ലാത്ത മുപ്പതിലധികം ഉപകരണങ്ങൾ പൈതൃക പ്രദർശനത്തിന്റെ ഭാഗമാക്കാനായതിന്റെ സന്തോഷത്തിലാണ് സംഘാടകർ. U T V news, Palakkad.